നമസ്കാരം. ടൈഗർ ബിസ്ക്കറ്റിൽ ടൈഗർ ഉണ്ടെന്ന് പറഞ്ഞാൽ പോലും വിശ്വസിക്കുന്ന മരമണ്ടൻ മൗദൂദി ചാനലും സംഘപരിവാർ ചാനലുകളും കണ്ട് പിണറായി വിരുദ്ധത്തെ തലയ്ക്ക് പിടിച്ചൊരു മറുനാടൻ പി വി എന്ന് നിലമ്പൂരിൽ കിടന്ന് ഓളിയിട്ട് കരയുന്നുണ്ട്. തലമറന്ന് എണ്ണ തേച്ച് വായിൽ തോന്നിയത് കോതയ്ക്ക് പാട്ടെന്ന രീതിയിൽ പാടി നടന്ന് പട്ടി ചന്തയിൽ പോയതുപോലെ തിരികെ എത്തിയ അയാൾ കണ്ണുപൊട്ടൻ മാങ്ങയ്ക്ക് കല്ലെറിയുന്നത് പോലെ മാധ്യമങ്ങളുടെ മുമ്പിലിരുന്ന് പന്തിരാണ്ട് കാലം കുടലിലിട്ടാലും പട്ടിയുടെ വാൽ വളഞ്ഞു തന്നെയെന്ന് നമ്മൾ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. ഇരിക്കുന്ന കൊമ്പ് മുറിച്ച് എലിയെ കൊല്ലാൻ ഇല്ലം ചുട്ടു പുര കത്തുമ്പോ വാഴ വെട്ടി കീലേരി അച്ചുവിനെയും ദശമൂലം ദാമുവിനെയും ശുപ്പാണ്ടിയും വരെ പിന്നിലാക്കി അൻവർ ഇപ്പോഴും ടൈഗർ ബിസ്ക്കറ്റിലെ ടൈഗറിന് പിന്നാലെയാണ്. വാർത്തയിലേക്ക്. ഒരു സുപ്രഭാതത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാരിനെതിരെ, മുഖ്യമന്ത്രിക്കെതിരെ, പാർട്ടിക്കെതിരെ പി വി അൻവർ ചില ആരോപണങ്ങൾ ഉയർത്തുകയാണ്. എന്തെങ്കിലും രേഖകളുടെ അടിസ്ഥാനത്തിലാണോ എന്തെങ്കിലും തെളിവിന്റെ അടിസ്ഥാനത്തിലാണോ എന്ന് ചോദിച്ചാൽ ഒന്നിന്റെയും അടിസ്ഥാനത്തിലല്ല. പക്ഷേ കൂടി നിന്ന കോൺഗ്രസുകാരും ലീഗുകാരും വലതുപക്ഷ മാധ്യമങ്ങളുമൊക്കെ അൻവറിന് വേണ്ടി കൈയടിക്കുന്നുണ്ട്, വിസലടിക്കുന്നുണ്ട്. ആ ഒരു ട്രാപ്പിൽ പി വി അൻവർ അതി രസകരമായി തന്നെ വീഴുന്നുമുണ്ട്. പിന്നീട് പി വി അൻവർ നമ്മുടെ പി സി ജോർജിനെ ഓർമ്മപ്പെടുത്തുന്ന രീതിയിലായിരുന്നു മാധ്യമങ്ങളുടെയൊക്കെ മുമ്പിൽ വന്ന് നിന്നുള്ള പെർഫോമൻസുകൾ. അങ്ങനെ ഇപ്പോ എങ്ങും നിൽക്കാൻ പറ്റാത്ത അവസ്ഥയായി, ആർക്കും വേണ്ടാത്തൊരവസ്ഥയായി. ഇന്നിപ്പോ മാധ്യമങ്ങളെ കാണുന്നുണ്ട് പി വി അൻവർ. മാധ്യമങ്ങളെ കാണാനിടയായ സാഹചര്യം വേറൊന്നുമല്ല, കഴിഞ്ഞ ദിവസം നിലമ്പൂരിലെ എൽ ഡി എഫിന്റെ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കുന്ന സാഹചര്യം ഉണ്ടായി. എം സ്വരാജാണ് സ്ഥാനാർത്ഥി എന്ന് അറിഞ്ഞപ്പോൾ തന്നെ പി വി അൻവറിന് ഒരു കാര്യം ഉറപ്പായി, ഇക്കുറി സ്വരാജ് നിലമ്പൂര് പിടിക്കുമെന്നാണ്. മാത്രമല്ല, നിലമ്പൂരിലെ ഓരോ ജനങ്ങളും ഓരോ വോട്ടർമാരും പറയുന്നത് ഇക്കുറി ഞങ്ങൾ സ്വരാജിനൊപ്പമാണ് എന്നുള്ളതാണ്. എൽ ഡി എഫ് സർക്കാരിനെയും എൽ ഡി എഫ് സർക്കാർ നടത്തിയിട്ടുള്ള പ്രവർത്തനങ്ങളെയും നിലമ്പൂരിലെ ജനങ്ങൾ അംഗീകരിക്കുന്നു എന്നുള്ളതാണ്. അപ്പൊ ദാ ഒരു പുതിയ നമ്പറുമായിട്ട് പി വി അൻവർ ഇറങ്ങുകയാണ്. തന്നെ യു ഡി എഫിൽ എടുക്കാൻ വേണ്ടി ഒരു പുതിയ തരം നമ്പർ. ഞാൻ മത്സരിക്കാനും മത്സരിക്കാതിരിക്കാനും സാധ്യതയുണ്ട്, അതായത് മഴ പെയ്യാനും മഴ പെയ്യാതിരിക്കാനും സാധ്യതയുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് കുടയെടുക്കണോ വേണ്ടയോ എന്ന് ആലോചിച്ച് നടക്കുന്ന ആളുകളെ കൺഫ്യൂഷൻ ആക്കാൻ വേണ്ടി നടത്തുന്ന ചില സംഗതികളുണ്ടല്ലോ, ആ രീതിയിലുള്ള ഒരു പ്രതികരണമാണ് ഇന്ന് നമ്മുടെ പി വി അൻവർ നടത്തിയിട്ടുള്ളത്. ആദ്യം ഞാൻ മത്സരിക്കുന്നില്ല എന്ന് പറയുന്നു. പിന്നീട് മാധ്യമപ്രവർത്തകർ ചോദിക്കുമ്പോൾ അതിന് മറുപടിയായിട്ട് പി വി അൻവർ പറയുന്നത് ദേ ഈ ഒരു കഥയാണ്.
ഞാൻ ഈ പോരാട്ടം ജനങ്ങളുടെ മുന്നിൽ തുടരും. പിന്നെ ഞാൻ മത്സരിക്കുന്നതാണ് അവൾക്ക് പേടി. ഞാൻ മത്സരിക്കുന്നില്ല, നിലമ്പൂരിലെ മത്സരിക്കുന്നില്ല. മത്സരിക്കണമെങ്കിൽ പൈസ എത്ര വേണം, എത്ര എത്ര കോടി വേണം? ആരാ അവിടെ വരാൻ പോണത്? തൊണ്ണൂറ്റിയേഴ് എം എൽ എമാരും മുഖ്യമന്ത്രി അടക്കം ഇരുപത്തൊന്ന് മന്ത്രിമാർ, ഓലെ എം പിമാര്, യു ഡി എഫിന്റെ നാൽപ്പത്തിരണ്ട് എം എൽ എമാര്, അവരുടെ എം പിമാര്, അവരുടെ സംവിധാനം. കോടികൾ ഇങ്ങനെ പൊടിക്കുന്ന ഇങ്ങനെ പൊടിക്കുന്നത് എൻ്റെ കണ്ണോണ്ട് കണ്ടതാ ഞാൻ ചേലക്കര. ഒരു ബൂത്തിൽ നാലും അഞ്ചും ലക്ഷം ചെലവാക്കിയിരുന്നു. മരുമോന്റെ ഒരു സംഘടന വരും തിരുവനന്തപുരത്ത്, ഇവിടുന്ന് കോഴിക്കോട് നിന്ന് തിരുവനന്തപുരത്ത് നിന്ന്. ഇപ്പൊ തന്നെ എല്ലാ സ്ഥലത്തും ഓഫീസായിട്ടുണ്ടാവും. അതേപോലെ പ്രതിപക്ഷ നേതാവിന്റെ കൂടെ വേറൊരു സംഘടന വരും. ഇവരങ്ങോട്ട് ഇടിച്ച് തമർത്തി പോവല്ലേ, കയ്യിലൊരു ചുക്കില്ല.
പൈസ വേണ്ടേ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കണമെങ്കിൽ? ഒരു പൈസ അല്ല. ഞാൻ ആകെ കടക്കാരനെ അവരപ്പം കൂടിയ ശേഷം നിങ്ങൾ ഈ കേരളത്തിൽ ഏറ്റവും കൂടുതൽ സ്വത്ത് വെളിപ്പെടുത്തി ഞാനാണ് നമ്പർ വൺ എന്ന് പറഞ്ഞിട്ട് ഇപ്പോഴും ഇങ്ങനെ ടി വിയിൽ വരുമ്പോൾ ഞാൻ അങ്ങനെ ചിരിക്കും, പടച്ചോനെ എന്താ ഇതിന്റെ കഥ? മനസ്സിലായോ? ഒരു പൈസ അല്ല. എന്നെ തകർത്ത് തരിപ്പണമാക്കിയില്ല ഇവരൊക്കെ പാടെ കൂടിയിട്ട്. ഈ പറയുന്ന നിലമ്പൂരിലെ ചിലരും ഞാൻ ഈ സൂചിപ്പിക്കുന്ന ആളുകളും തന്നെയാ ഇത് തകർത്ത് ഒരു ഒരു ലോകം മുഴുവൻ കേസ് കൊടുത്ത്. ഇപ്പൊ എത്ര കേസാ അറിയോ? റവന്യൂ കേസ് ഹൈക്കോടതിയിൽ പൂജ്യമാക്കി. നൂറ് റുപ്യ വരുമാനം ഉണ്ടായിരുന്ന പി വി അൻവർ നൂറ് റുപ്യ വരുമാനം, ലക്ഷങ്ങൾ വരുമാനം ഉണ്ടായിരുന്ന അൻവറിനെ പൂജ്യത്തിലാക്കി. പലതും ജപ്തിന്റെ വക്കിലാ. നാളെ രാവിലെ ജപ്തി വരുമോ എനിക്കറിയില്ല. ഒക്കെ ജപ്തി നോട്ടീസിൽ നിൽക്കുകയാണ്. നാളെ വേണമെങ്കിൽ ജപ്തി ഇഷ്യൂ ചെയ്യാം. പി വി അൻവറിനെ തകർക്കാം. എങ്ങനെയാ തകർന്നത്? ഈ ജനങ്ങൾക്ക് വേണ്ടി പറഞ്ഞു നടത്തിയ പോരാട്ടം അറിയോ നിങ്ങൾക്ക്? ഇവിടുത്തെ I P S lobby, ഇവിടുത്തെ I A S lobby, ഇവിടുത്തെ I F S lobby, ഇവിടുത്തെ ആർ എസ് എസ്, കേന്ദ്ര ഗവൺമെന്റ്, എൽ ഡി എഫിലെ തന്നെ ചില ഘടകകക്ഷികളെ ചില ആളുകൾ, ഈ പറയുന്ന ഈ പറയുന്ന സംഘം, ഇവരൊക്കെ കൂടെ കൂടി ചേർന്ന് ഞെക്കി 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 എന്നെ ഇല്ലാണ്ടാക്കി ഇല്ലാണ്ടാക്കി വട്ടപൂജ്യത്തിലാക്കി. ഒരു പതിനായിരം റുപ്യക്ക് ചിലപ്പോൾ ബുദ്ധിമുട്ട് അറിയോ നിങ്ങൾക്ക്? ഒരു ദിവസം മൂന്ന് കുപ്പായിടുന്നവരാ. ഞാൻ ഈ ഷർട്ട് ഇന്നലെ ഇട്ടതാ, അറിയോ നിങ്ങൾക്ക്? ഇതിൽ അഴുക്കൊന്നും ആയിട്ടില്ല. ഒരു ഷർട്ട് മുണ്ട് അലക്കി കിട്ടണമെങ്കിൽ അറുപത് റുപ്യ വേണം. അത് കോടികൾ പി വി അൻവറിന്റെ കയ്യിലുണ്ടായിരുന്നൊന്നും അങ്ങനെ തന്നെയാണ്, പഴയതല്ല. അപ്പൊ രാവിലെ ആ ഇസ്തിരിപ്പെട്ടി ഒന്നും ഇങ്ങനെ ആക്കിയാൽ ആ അറുപത് റുപ്യ ഏതെങ്കിലും സാധനം കൊടുക്കാലോ, കൊടുത്തൂടെ? ഞാൻ ഈ ബിസിനസ് ക്ലാസ്സിലും ആ ക്ലാസ്സിലൊന്നും ഞാൻ യാത്ര ചെയ്യില്ല. ഇവിടുന്ന് പന്ത്രണ്ടായിരം റുപ്യ പതിനയ്യായിരം റുപ്യ ദുബായിലെത്തും. ആ ബിസിനസ് ക്ലാസ്സിൽ ഇരിക്കണമെങ്കിലേ മുപ്പതിനായിരം നാൽപ്പതിനായിരം കൊടുക്കണം മൂന്നാല് മണിക്കൂറിന്. ഞാൻ ആ സാധാരണക്കാരുടെ പോയി എനിക്ക് കൊടുക്കാൻ പൈസ ഇല്ലായിട്ടല്ല, ആ പൈസ ഉണ്ടെങ്കിലേ ഏതെങ്കിലും ഒരു സാധു വരുമ്പോൾ കൊടുക്കാം. ഏതായാലും ആകെ കട. ഇപ്പൊ ഈ രാവിലെ ഈ വാതിൽ തുറക്കാൻ പേടിയാണ്. എനിക്കറിയാം മനുഷ്യന്മാർ ഇവിടെ ഉണ്ടാവും. എന്താണ് ഓല് ഓരോ ദുരന്തമായിട്ട് വരിക. ഇപ്പോഴെന്താ പി വി അൻവർ ഭയങ്കര മലയാളിയല്ലേ? കടം വാങ്ങി സഹായിക്കാൻ തുടങ്ങിയിട്ട് കൊല്ലങ്ങളായി. വിത്തെടുത്ത് കുത്തി തിന്ന് വിത്തും കഴിഞ്ഞു. ഒരു ഇഞ്ച് ഭൂമി എനിക്ക് വിൽക്കാൻ കഴിയും നിങ്ങൾ? ഇവരുണ്ടാക്കിയ കേസ്, ഒരു മിച്ചഭൂമി കേസ്, ഇരുന്നൂറ്റി ഇരുപത്തിരണ്ട് ഏക്കർ എന്നൊക്കെ നിങ്ങൾ കേൾക്കണ്ടല്ലോ, ഇപ്പോൾ നിങ്ങൾ കാണുന്നുണ്ടല്ലോ. എന്താ വസ്തുത? പടച്ചോനറിയാം. ഞാൻ അവിടെ വരേൽപ്പിക്കുക. അപ്പൊ എനിക്ക് മത്സരിക്കാൻ ആഗ്രഹമുണ്ട്, ശേഷിയില്ല. ആഗ്രഹമുണ്ട്, ശേഷി. ഇനി എനിക്ക് മുന്നോട്ട് പോകണമെങ്കിൽ ഞാൻ വികലാംഗനാണ്, നിസ്സഹായനാ. ഈ രണ്ട് കൂട്ടരുടെയും കരാളഹസ്തത്തിൽ ഇങ്ങനെ ഞെക്കിയിട്ട് അങ്ങോട്ട് പീക്കിയിട്ട് അങ്ങോട്ട് പുറത്തേക്ക് എറിയോല്. എന്നാലും ജീവനാണ് ഇപ്പൊ ആകെ ബാക്കിയുള്ളത്. മനസ്സിലായി? വെറും ജീവൻ മാത്രമാണ് ബാക്കിയുള്ളത്. ആ ജീവൻ വെച്ചിട്ട് എന്ത് ചെയ്യാൻ പറ്റും എന്നുള്ളത് ഈ പാവട്ട മനുഷ്യന്മാരുമായിട്ട് ഞാനൊന്ന് ആലോചിച്ചോട്ടെ.
അതുകൊണ്ട് ഇപ്പം ഇതാണ് സ്ഥിതി. എനിക്ക് വേറൊന്നും പറയാനില്ല. ജനങ്ങൾ ആലോചിക്കട്ടെ, തീരുമാനിക്കട്ടെ.
കേട്ടല്ലോ, ഇങ്ങനെ ഒരു കഥ പറയാനിടയായ സാഹചര്യം വേറൊന്നുമല്ല കേട്ടോ. അതായത് പി വി അൻവർ ഒരു തന്ത്രപരമായിട്ടൊരു കളി നടത്തുകയാണ്. ഇനിയിപ്പോ യു ഡി എഫുകാരെന്നെ എടുത്തില്ലെങ്കിൽ ദേ ഈ രീതിയിലാണ് ഞാൻ നേരിടാൻ പോകുന്നതെന്ന് അയാൾ കാണിക്കുകയാണ്. എൻ്റെ കയ്യിൽ പൈസയൊന്നുമില്ല, ഇനി നിലമ്പൂരുകാർ ആരെങ്കിലും ഒക്കെ എനിക്ക് പൈസ തരികയാണെങ്കിൽ കെട്ടിവെക്കാനും ഈ പറയുന്ന പ്രചാരണം നടത്താനും ഒക്കെ പൈസ തരികയാണെങ്കിൽ ഞാൻ നിങ്ങൾക്ക് വേണ്ടി മത്സരിക്കും എന്നൊരു നരേഷൻ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയാണ് ഇയാളിപ്പോ ഈ ഒരു തന്ത്രം പയറ്റുന്നത്. നോക്കൂ, ഇനിയിപ്പോ ഈ യു ഡി എഫ് ഇയാൾ എടുത്തില്ലെങ്കിൽ ഇയാൾ പറയുന്നത് എനിക്ക് നിലമ്പൂരുകാർ തന്ന പൈസയിലാണ് ഞാൻ മത്സരിക്കുന്നത്, നിങ്ങൾക്ക് വേണ്ടിയാണ് മത്സരിക്കുന്നത് എന്നൊക്കെ പറഞ്ഞ് പുള്ളി പുള്ളിയുടെ കയ്യിൽ നിന്ന് തന്നെ പൈസ എടുത്ത് പുള്ളി മത്സരിക്കാനുള്ള സാധ്യത ഉണ്ട്. പി വി അൻവറിന്റെ ഒക്കെ ഒരു മണി പവറും പി വി പി വി അൻവറിനുള്ള സ്വത്തും ഒക്കെ എത്രത്തോളമാണെന്നൊക്കെ നമുക്കറിയാം. എന്നിട്ട് ഇവിടെ ഒന്ന് പറയുകയാണ് ഞാൻ വട്ട പൂജ്യമാണെന്നൊക്കെ പറയുമ്പോൾ, അത് ഈ പ്രത്യേകിച്ച് ഇലക്ഷൻ സമയത്ത് പറയുമ്പോൾ അതിന് പിന്നിലെ ഒരു ഏത് നീക്കം എന്താണെന്നൊക്കെ നമുക്ക് മനസ്സിലാക്കാവുന്നതേ അല്ലേ ഉള്ളൂ. മാത്രമല്ല ഇതിനിടയിൽ ചില കാര്യങ്ങൾ കൂടി പറയുന്നുണ്ട്. ഈ പ്രത്യേകിച്ച് നിലമ്പൂരിലൊക്കെ മത്സരിക്കുമ്പോൾ സംഘപരിവാറിനെതിരെ ശക്തമായ നിലപാട് സ്വീകരിച്ചിട്ടുള്ള ആളുകൾക്ക് വലിയ പിന്തുണ കിട്ടാനുള്ള സാധ്യതയുണ്ട്. വർഗീയതക്കെതിരെ നിലപാട് സ്വീകരിച്ചിട്ടുള്ള ആളുകൾക്കൊക്കെ വലിയൊരു പിന്തുണ നിലമ്പൂരുകാരെ എക്കാലത്തും കൊടുക്കും. അപ്പോ ഞാൻ സംഘപരിവാറിനെതിരാണ്, എനിക്ക് ഭീഷണിയൊക്കെ വന്നിട്ടുണ്ട് എന്ന മട്ടിൽ നമ്മുടെ പി വി അൻവർ ഒരു പുതിയ കഥയായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. ആ കഥ ഒന്ന് നമുക്കൊന്ന് കേൾക്കാം.
ഈ രാജ്യത്ത് ഒരുപാട് ശത്രുക്കളെ ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്. സംസ്ഥാനത്തിന്റെ നിയമസഭയിൽ ഇവിടുത്തെ പ്രധാനമന്ത്രിക്കെതിരെ ഗുജറാത്തിൽ നടന്ന ഒരു പശുഹത്യയിൽ അതിശക്തമായി ഞാൻ പ്രസംഗിച്ചതിൻ്റെ പേരിൽ ബി ജെ പിയുടെ ഉന്നതനായ ഒരു നേതാവ് എന്നെ വിളിച്ചു പറയുകയും കേരളത്തിൽ നിങ്ങൾ മാത്രമാണ് ഈ പ്രധാനമന്ത്രിക്കെതിരെ ഇത്ര രീതിയിലുള്ള സംസാരം നടത്തുന്നത്, സൗഹാർദ്ദപരമായിട്ടാണ് പറഞ്ഞത്, അതുകൊണ്ട് ദയവായി നിങ്ങളത് അവസാനിപ്പിക്കണം. ഞാൻ അദ്ദേഹത്തോട് സംസാരിച്ചു. ഞാൻ പറയുന്നത് വസ്തുതയല്ലേ, സത്യസന്ധമല്ലേ? ഇങ്ങനെയുണ്ടോ ഒരു അക്രമം? ഈ നിഷ്കളങ്കരായ മനുഷ്യരെ വഴിയിൽ പോകുന്നവരെ ഈ വെട്ടിക്കൊല്ലുന്നത് ഏത് രീതിയിൽ അംഗീകരിക്കാൻ കഴിയും? നിങ്ങൾ ഇതാണ് തുടരുന്നതെങ്കിൽ ഞാൻ അതിനെ പ്രതിരോധിച്ചുകൊണ്ടേയിരിക്കും പറഞ്ഞു രണ്ടു വർഷം മുമ്പാ. അപ്പൊ നിങ്ങളിത് അവസാനിപ്പിച്ചില്ലെങ്കിൽ നിങ്ങളെ കൂടെയുള്ള പലരുണ്ടല്ലോ, അവിടെ തന്നെ ആ സഭയിൽ തന്നെ പല നേതാക്കന്മാരുമുണ്ടല്ലോ ഞങ്ങൾക്കെതിരെ നിൽക്കുന്ന. അവിടെ സി പി എമ്മിൻ്റെയോ യു ഡി എഫിൻ്റെയോ ഒരു എം എൽ എ പോലും ഇങ്ങനെ സംസാരിക്കുന്നില്ലല്ലോ. പിന്നെ നിങ്ങൾക്ക് മാത്രം എന്താ ഇത്ര പൊള്ളല്? അങ്ങനെ ചോദ്യം. സൗഹൃദ സംഭാഷണം അവസാനം ഞങ്ങൾ തമ്മിൽ തെറ്റി. അപ്പൊ പറഞ്ഞു നിങ്ങൾ അനുഭവിക്കുന്നു, ഞാൻ അനുഭവിക്കാൻ തയ്യാറാന്ന് പറഞ്ഞു.
സത്യത്തിൽ ഈ കഥ കേട്ടപ്പോ എനിക്ക് ചിരിയാണോ? നിങ്ങൾക്കും മിക്കവാറും ചിരി വന്ന് കാണും. രണ്ടായിരത്തി മുപ്പത്തി ഒന്നിൽ ബി ജെ പി അധികാരത്തിൽ വരും, അതുപോലെ തന്നെ പാലക്കാട് ബി ജെ പി ജയിക്കാൻ സാധ്യതയുണ്ട്, പിന്നെ അതുപോലെ തന്നെ എന്താ പറഞ്ഞ മോദി സൂപ്പറാണെന്നൊക്കെ പറഞ്ഞു നടന്നിട്ടുള്ള പി വി അൻവറിനെ സംഘപരിവാരങ്ങൾ ബി ജെ പി വിളിച്ച് ഭീഷണിപ്പെടുത്തി എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ സത്യത്തിൽ ചിരിയല്ല, പൊട്ടിച്ചിരി വന്നു പോകും. അതുകൊണ്ട് ഇമാതിരി ഗംഭീര ഗുണ്ടൊന്നും പൊട്ടിക്കരുത് എന്നാണ് അൻവറിനോട് പറയാനുള്ളത്. ഇതിനിടയിൽ വേറൊരു കാര്യം കൂടി അൻവർ പറയുന്നുണ്ട് കേട്ടോ. അതായത് വേറൊന്നുമല്ല, ജോയിനെ അവിടെ മത്സരിപ്പിക്കാനായിട്ട് ഇരുന്നതാണ്, എനിക്കറിയാം എന്നുള്ള രീതിയിലൊക്കെ പി വി അൻവർ ചില വെളിപ്പെടുത്തലുകൾ കൂടി നടത്തുന്നുണ്ട്. ആ വെളിപ്പെടുത്തൽ പക്ഷേ ഇന്ന് മാധ്യമങ്ങളൊന്നും വാർത്തയാക്കിയില്ല. നമുക്കതുകൂടി ഒന്ന് കാണാം.
അത് കഴിഞ്ഞു. അപ്പോഴൊക്കെ സ്ഥാനാർത്ഥി ആരാ? എന്നോട് പറഞ്ഞത് ഈ പതിനാലാം തീയതി പതിനഞ്ചാം തീയതി വരെ മലയോര കർഷകരുടെ കുടിയേറ്റ കർഷകരുടെ പ്രതിനിധി ഉണ്ടാകും, അത് നിങ്ങളൊരു പേടിയും പേടിക്കണ്ട, ഷൗക്കത്തിനെ നമുക്ക് എവിടെയെങ്കിലും അഡ്ജസ്റ്റ് ചെയ്യാം. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ വേണമെങ്കിൽ തെരഞ്ഞെടുപ്പിൽ ഷൗക്കത്തിനെ നിലമ്പൂരിൽ നിർത്താൻ കുഴപ്പമില്ല. പക്ഷെ ഇപ്പം ഈ വന്യജീവി വിഷയം കത്തിക്കാളി നിൽക്കുകയാണ്. അതുകൊണ്ട് ജോയി തന്നെ ആയിരിക്കും സ്ഥാനാർത്ഥി എന്നാ പറയുന്നത് അറിയാം നമ്മള്? ഈ പറയുന്ന പതിനഞ്ചാം തീയതി, ഈ മാസം പതിനഞ്ചാം തീയതി
കേട്ടല്ലോ, ജോയിയെ അവിടെ നിർത്താനായിട്ടാണ് ഇരുന്നത് എന്ന് പറയുന്നുണ്ട്. അങ്ങനെ തന്റെ അടുത്ത് പറഞ്ഞു എന്നും പി വി അൻവർ പറയുന്നുണ്ട്. അപ്പോ ഈ ഇടതുപക്ഷത്തിനെതിരെ ആ പല രീതിയിൽ ചീത്ത വിളിക്കാനും വ്യാജ ആരോപണങ്ങൾ ഉന്നയിക്കാനും ഒക്കെ പി വി അൻവറിനെ എങ്ങനെയാണ് ഉപയോഗപ്പെടുത്തിയതെന്ന് നിങ്ങൾ ഒന്ന് മനസ്സിലാക്കൂ. അതായത് ഷൗക്കത്തിനെ നിർത്തില്ല എന്ന് പറഞ്ഞ് ഇയാളെ പറ്റിക്കുന്നു, എന്നിട്ട് അങ്ങ് ഇറക്കി വിടുകയാണ്. അവസാനം ഇപ്പൊ പണി പാളി എന്ന് പി വി അൻവറിന് മനസ്സിലാവുകയാണ്. ഇപ്പൊ എന്താണ്, ജോയിയെ നിർത്തുന്നില്ല. മാത്രമല്ല ഇയാൾ പറയുന്നതിനിടയിൽ ഒരു കാര്യം കൂടി പറയുന്നുണ്ട്, അതുകൂടി ഒന്ന് കേട്ടോളൂ.
ഞാനൊരു ഉറച്ച സീറ്റ്, എൻ്റെ സിറ്റിംഗ് സീറ്റാണല്ലോ കൊടുത്തത്. അത് ജനങ്ങളോട് പറയാണ്, എനിക്കൊരു അധികാരവും വേണ്ടെന്ന് പറഞ്ഞിറങ്ങിപ്പോന്നവനാ. പക്ഷെ ഇവരെല്ലാം പാടെ കൂടിയിട്ട് എന്നെ ചവിട്ടിയിട്ട് മൂലക്കലാക്കും. എനിക്ക് നാളെ ജനങ്ങളുടെ വിഷയം പറയണമെങ്കിൽ, കേരളത്തിന്റെ നിയമസഭയിൽ പറയണമെങ്കിൽ, ഈ പിണറായിസത്തെ തോൽപ്പിച്ച് ജനങ്ങളുടെ വോട്ട് വാങ്ങി നിയമസഭയിലെത്തി ജനങ്ങൾക്ക് വേണ്ടി സംസാരിക്കണമെങ്കിൽ എനിക്കൊരു സിറ്റിംഗ് സീറ്റ് വേണം എന്ന് ഞാൻ ഇപ്പൊ പറഞ്ഞു. മുമ്പ് എനിക്ക് വേണ്ടായിരുന്നു. കാരണം ഈ കാര്യങ്ങൾ പരിഗണിച്ച് ചെയ്യല്ലോ. തൊണ്ണൂറ്റി ഒമ്പത് സീറ്റിൽ കോൺഗ്രസ് മത്സരിക്കുന്നുണ്ട്. എത്രയാ വിന്നിംഗ് റേറ്റ്? ഇരുപത്തൊന്ന് സീറ്റ്, ഇരുപത്തിരണ്ട് സീറ്റ്. പതിനാറിലും ഇരുപത്തിയൊന്നിലും കണക്കൊന്ന് പരിശോധിച്ച് നോക്കൂ നിങ്ങൾ. എന്ന് പറഞ്ഞാൽ കോൺഗ്രസിന്റെ എഴുപത്തഞ്ച് ശതമാനം സ്ഥാനാർത്ഥികളും രണ്ട് തെരഞ്ഞെടുപ്പിലും തോറ്റതാണ്. എനിക്ക് ആ തോറ്റ സീറ്റുകളിൽ പല സ്ഥലത്തും വിജയിപ്പിക്കാൻ കഴിയും. അതിന് പറ്റിയ സ്വതന്ത്ര സ്ഥാനാർത്ഥികളുണ്ട്, അതിനെതിരെ നിർത്താൻ പറ്റുന്ന ശേഷിയുള്ള പലരും എൻ്റെ കയ്യിലുണ്ട്. നിങ്ങൾ തോറ്റൊരു അഞ്ച് സീറ്റ് താ, ഒരു നിലക്കും നിങ്ങൾ വിജയിക്കാത്ത മലമ്പുഴ ഞാൻ ഏറ്റെടുക്കാം. ഞാൻ പറഞ്ഞു നോക്കി, തീരുമാനം വേണം, ഒന്നും ചെയ്യാറില്ല. അപ്പൊ ഞാൻ അവസാനം പറഞ്ഞു, ഞാൻ വിട്ടു, നിങ്ങൾ എനിക്കൊരു സീറ്റ് പറ, ഒറ്റ സീറ്റ്, ബാക്കിയൊക്കെ വിട്, ഘട മറ്റേ ഘടകകക്ഷിയും വിട്, അസോസിയേറ്റ് എങ്കിൽ അസോസിയേറ്റ്. ഞാനത് സമ്മതിക്കാൻ വേണ്ടി പറഞ്ഞല്ല കേട്ടോ, ഞാൻ അതിന് മൂളാനല്ല പറഞ്ഞത്. നിങ്ങളൊരു സീറ്റ് പറയാൻ പറഞ്ഞു. ഇവരെന്താണ് ഇവരുടെ മനസ്സിലെന്നറിയല്ലോ. അപ്പൊ പറയാ, നിങ്ങൾക്ക് എവിടെയും മത്സരിക്കാലോ, നൂറ്റി നാൽപ്പത് സീറ്റില്ലേ, എവിടെയും മത്സരിക്കാലോ, അത് നമുക്ക് തീരുമാനിക്കാം, അതിന് പ്രശ്നമൊന്നുമില്ല. ഞാൻ പറഞ്ഞു പറ്റൂല, മുമ്പ് റെഡിയായിരുന്നു, ഇപ്പൊ പറ എനിക്ക് ഏത് സീറ്റ് തരും. മുസ്ലിം ലീഗ് സീറ്റ് തരേണ്ട കാര്യമില്ല, കോൺഗ്രസിന്റെ സീറ്റാണ് നിലമ്പൂര്, കോൺഗ്രസിനാണ് എന്റെ സീറ്റ് ഞാൻ കൊടുക്കുന്നത്.
അപ്പൊ കോൺഗ്രസ് ആണല്ലോ തരേണ്ടത്. അത് മുസ്ലിം ലീഗിന്റെ നേതൃത്വം അത് പറഞ്ഞപ്പോൾ എനിക്കത് ന്യായമാണെന്ന് തോന്നി. നൂറ് ശതമാനം ന്യായമല്ലേ ലീഗ് പറഞ്ഞത്? എൻ്റെ സീറ്റ് കൊടുക്കുന്നത്, ജനങ്ങൾ എനിക്ക് തന്ന സീറ്റ് കൊടുക്കുന്നത് ആർക്കാ? കോൺഗ്രസിനാണ്. തൊണ്ണൂറ്റൊമ്പത് സീറ്റിൽ ഇത്രയും സീറ്റുണ്ടല്ലോ, ഒരു സിറ്റിംഗ് സീറ്റ് കേരളത്തിലെ എവിടെയും പറയും. അപ്പോൾ എന്നോട് എന്താ പറയുക, വളരെ ഉത്തരവാദിത്തപ്പെട്ട നേതാവ്, എന്നോട് സ്നേഹമുള്ള ആളാട്ടോ, പക്ഷേ അയാൾക്ക് നിർത്തിയിടുണ്ടോ, നിങ്ങൾക്ക് ബേപ്പൂരിൽ മത്സരിച്ചൂടെ? ബേപ്പൂരേ ആദ്യം പറഞ്ഞു മലമ്പുഴ മലയോര മേഖലയിൽ വലിയ വന്യമൃഗ പ്രശ്നം ഇപ്പോൾ രണ്ട് മൂന്നാളപ്പോൾ ഈ മൂന്നാഴ്ചനുള്ളിൽ ചവിട്ടിക്കുന്ന സ്ഥലമാണ്, അവിടെ നിങ്ങൾക്ക് ടോപ്പാണ്. ഏ അത് കഴിഞ്ഞ് ബേപ്പൂര് നിർത്താൻ പറഞ്ഞു ഞാൻ, നിർത്തിക്കോളൂ. ഇപ്പൊ കേരളത്തിലെ ജനങ്ങൾക്ക് മനസ്സിലായല്ലോ.
കേട്ടല്ലോ, തന്റെ എം എൽ എ മോഹം കൂടി പറയുന്നുണ്ട്, അവിടെ വെളിപ്പെടുത്തുന്നുണ്ട് പി വി അൻവർ. അതായത് ഈ കാര്യം ഞാൻ യു ഡി എഫിൽ പറഞ്ഞിരുന്നു, എനിക്ക് മത്സരിക്കാൻ സീറ്റ് വേണമെന്നൊക്കെ പറഞ്ഞിരുന്നു എന്ന് പറയുന്നുണ്ട്. ഇതേ പി വി അൻവർ ആണ് കഴിഞ്ഞ കുറച്ച് നാളുകൾക്ക് മുമ്പ് പറഞ്ഞത് എനിക്ക് അധികാരങ്ങളൊന്നും വേണ്ട, അതുകൊണ്ടാണ് ഞാൻ ഈ പറയുന്ന പോലെ എന്റെ സ്ഥാനങ്ങളെല്ലാം രാജിവെക്കുന്നത് എന്നാണ് പറഞ്ഞത്. ഇയാൾ തികഞ്ഞ അധികാരമോഹിയാണെന്നേ. ഇത് തന്നെയാണ് ഞാൻ നിങ്ങളുടെ അടുത്ത് പറഞ്ഞത്. എന്തിനാണ് പി വി അൻവർ രാജിവെച്ചതെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ പി വി അൻവർ ഉന്നയിച്ച ഒരു ആരോപണത്തിനും തെളിവുകൾ ഉണ്ടായിരുന്നില്ല. അത് കൈയോടെ പിടികൂടിയപ്പോൾ എൽ ഡി എഫ് ചവിട്ടി പുറത്താക്കുന്ന സാഹചര്യം ഉണ്ടായി. പിന്നെ ഇയാളെ ആരും വിശ്വസിക്കില്ല എന്ന് ഇയാൾക്ക് മനസ്സിലായി. പിന്നെ ആകെ ഒരു വഴി എന്താണ്? രാജിവെക്കുക എന്നുള്ളതാണ്. അതുകൊണ്ട് അയാൾ രാജിവെച്ചു. പിന്നീട് പിന്നെ തൃണമൂൽ കോൺഗ്രസിലേക്ക് പോയി ചേരുമ്പോൾ സ്വാഭാവികമായിട്ടും അയോഗ്യത വരും, രാജിവെക്കേണ്ടി വരും. അങ്ങനെ ഇയാൾ രാജിവെച്ചു. രാജിവെച്ച ശേഷം എവിടെയെങ്കിലുമൊക്കെ കയറി നിൽക്കണം. അങ്ങനെ കയറി നിൽക്കാൻ നോക്കിയപ്പോൾ അതിന് പറ്റിയിടം മുസ്ലിം ലീഗാണെന്ന് തോന്നി. അങ്ങനെ പിന്നെ ലീഗിനെ സൂചിപ്പിക്കാൻ തുടങ്ങി, സതീശനെ സൂചിപ്പിക്കാൻ തുടങ്ങി. ഇപ്പോ സതീശനെയും വേണ്ട, നമ്മുടെ ലീഗന്മാരെയും വേണ്ട, ആരെയും വേണ്ടാത്ത ഒരവസ്ഥയിലേക്കൊക്കെ പോയിക്കൊണ്ടിരിക്കുന്ന ഒരു കാഴ്ച കൂടി നമ്മൾ ഇതിനിടയിൽ കാണുന്നുണ്ട്. ഒപ്പം ഇപ്പൊ എല്ലാത്തിനേക്കാളും അപ്പുറം എനിക്ക് കെ സിനെയാണ് വിശ്വാസം എന്നൊക്കെയാണ് പറയുന്നത്. K C Venugopal B J പിയുടെ ഏജന്റ് ആണെന്ന് പറഞ്ഞ വ്യക്തിയാണ്. മാത്രമല്ല ഇയാൾ ഇത്രയും ദിവസം ഇങ്ങനെ താങ്ങിക്കൊണ്ട് കിടന്ന കോൺഗ്രസ്സുകാരെ സമ്മതിച്ചു കൊടുക്കണം കേട്ടോ. രാഹുൽ ഗാന്ധിയുടെ ഡി എൻ എ പരിശോധിക്കണം, കോൺഗ്രസ് അല്ല കോൺഗ്രസ് കോൺഗ്രസ് ആണ് എന്നൊക്കെ പറഞ്ഞ ഒരു വ്യക്തിയെ ഇത്രയും നാള് കൊണ്ടുപോയി ചുമന്നുകൊണ്ട് കിടന്ന കോൺഗ്രസ്സുകാരെ നിങ്ങളൊരു ലോക ദുരന്തമാണെന്ന് പറയാതെ വയ്യ. എന്തായാലും നിലമ്പൂരിൽ ഇലക്ഷൻ നല്ല ടൈറ്റായിട്ട് മുന്നോട്ട് പോകുമ്പോൾ ഇങ്ങനെയുള്ള ഈ മൂപ്പരുടെ നിലവിളിയാണ് നമുക്ക് സഹിക്കാൻ പറ്റാത്തത്. എന്തായാലും ആ ഒരു സങ്കടങ്ങൾ ഇന്നത്തെ ഇന്നത്തെ നമ്മുടെ വാർത്താ സമ്മേളനത്തിലുണ്ടായ രസകരമായിട്ടുള്ള പുള്ളിയുടെ മോങ്ങൽ കൂടി കാണിച്ചുകൊണ്ട് നിർത്തുകയാണ്.
മലയാളമല്ലേ മാഷെ ഇവിടെ പറഞ്ഞത്? നിങ്ങൾ ഈ ഫോണിൽ അയച്ചു വിടുന്ന ക്വസ്റ്റ്യൻ ചോദിക്കാൻ നിൽക്കുക. ഓക്കെ, ഇല്ലല്ല അവസാനിച്ചു. എനിക്കിനി ഒന്നും പറയാനില്ല, പറയാനൊക്കെ പറഞ്ഞു കഴിഞ്ഞു.